നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottu.
കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്കിടെ രണ്ട് യുവാക്കളെ ആർ എസ് എസ് ക്രിമിനലുകൾ മർദ്ദിച്ച സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടണമെന്ന് എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി പറഞ്ഞു. പരിക്കേറ്റ യുവാക്കളെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരളത്തെ ഉത്തരേന്ത്യൻ മോഡൽ കലാപഭൂമിയാക്കാനുള്ള ആർ എസ് എസ് നീക്കം അനുവദിക്കില്ല. നാട്ടിൽ അശാന്തി വിതയ്ക്കുന്ന ഈ ക്രിമിനൽ സംഘത്തെ നിലയ്ക്ക് നിർത്താൻ നിയമപാലകരുടെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാവണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ ജനകീയ പ്രതിഷേധങ്ങൾക്ക് പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തെ ഉത്തരേന്ത്യൻ മോഡൽ കലാപഭൂമിയാക്കാനുള്ള ആർ എസ് എസ് നീക്കം അനുവദിക്കില്ല. നാട്ടിൽ അശാന്തി വിതയ്ക്കുന്ന ഈ ക്രിമിനൽ സംഘത്തെ നിലയ്ക്ക് നിർത്താൻ നിയമപാലകരുടെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാവണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ ജനകീയ പ്രതിഷേധങ്ങൾക്ക് പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിൽ പരിക്കേറ്റ യുവാക്കളെ ഡിസ്ചാർജ് ചെയ്യുന്നത് പ്രദേശത്തെ ചില രാഷ്ട്രീയ പാർട്ടികളും ആർ എസ് എസുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണോ എന്ന് ആശങ്കയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, താനൂർ മണ്ഡലം പ്രസിഡന്റ് സദഖത്തുള്ള, ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി വിശാറത്ത്, secretary M T Abdu, Ozhur branch secretary M T Shuhaib എന്നിവരടങ്ങിയ സംഘമാണ് യുവാക്കളുടെ വീടുകൾ സന്ദർശിച്ചത്. Vettam news, Tanur.